بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പഠിക്കുകയും തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ തഖ്വയോടെ ജീവിക്കുകയും ചെയ്യണം എന്ന് എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി വസിയത്ത് ചെയ്യുന്നു. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. സൂറ ആൽ ഇമ്രാനിലെ 190-ാമത്തെ ആയത്ത്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ബുദ്ധിയുള്ള ആളുകൾക്ക് തീർച്ചയായും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളും ദൃഷ്ടാന്തങ്ങളാണ്. കാലങ്ങൾ മാറി മാറി വരുന്നു എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടികർത്തൃത്വത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്നു. ചില സമയത്ത് നല്ല ചൂടാണ്, വേനൽക്കാലമാണ്. ചിലപ്പോൾ ശൈത്യമാണ്, മഴയുണ്ടാകും. അതേപോലെ തന്നെ വസന്തകാലമുണ്ടാകും, ഗ്രീഷ്മമുണ്ടാകും. ഈ കാലഘട്ടങ്ങളൊക്കെ മാറി വരിക എന്നത് അനിവാര്യമാണ്. നമ്മുടെ നിലനിൽപ്പിന്, ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അത് അത്യാവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര കൃത്യമായാണ് കാലങ്ങളെ ക്രമീകരിക്കുന്നത് എന്നുള്ളത് അത്ഭുതകരമായ ഒരു സംഗതിയാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതുമാണ്. നമുക്കൊരിക്കലും പകലില്ലാത്ത രാത്രിയെക്കുറിച്ചോ രാത്രിയില്ലാത്ത പകലിനെക്കുറിച്ചോ ചിന്തിക്കാൻ കഴിയാത്തവണ്ണം അത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനിവാര്യമാക്കി തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വർഷത്തിൽ വേനലില്ലെങ്കിൽ, ഏതെങ്കിലും ഒരു വർഷത്തിൽ ശൈത്യമില്ലെങ്കിൽ, വർഷമില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. പ്രധാനമായ ഈ നാല് ഋതുക്കളും മാറി മാറി വരിക എന്നുള്ളത് നമ്മുടെ തന്നെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ്. ഋതുക്കളുടെ വ്യത്യാസം സ്വാഭാവികമായി ചില വ്യതിയാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തോന്നിയേക്കാമെങ്കിലും അള്ളാഹുവിൻ്റെ കാലഗണനയിലെ ഒരു ഘട്ടത്തെ പോലും ഒരിക്കലും പഴി പറയാനോ തള്ളിപ്പറയാനോ സത്യവിശ്വാസികൾക്ക് പാടുള്ളതല്ല. മറിച്ച് അതിലുള്ള ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ചിന്തിക്കുകയും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ അത് കാരണമായി തീരുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തക്കത്തിൻ നാറു ഇലാ റബ്ബിഹ, നരകം അതിന്റെ റബ്ബിനോട് പരാതിപ്പെട്ടിട്ടുണ്ട്. ഫഖാലത്ത്, എന്നിട്ട് നരകം പറഞ്ഞു, യാ റബ്ബി, എന്റെ റബ്ബേ, അക്കല ബഅദി ബഅദൻ, എന്റെ ചിലത് മറ്റു ചിലതിനെ തിന്നുകളഞ്ഞു. അതുകൊണ്ട് ഫഅദിന ലഹാ ബിനഫസൈൻ, നരകാഗ്നി കടുത്ത ചൂടുള്ളതാകയാൽ അതിന് രണ്ട് ഉച്ഛ്വാസങ്ങൾ നീ നൽകണം. നരകത്തിന്റെ ചൂടിനെ പുറത്തേക്ക് ഊതിക്കളയാൻ രണ്ട് ഊത്തുകൾ നീ നൽകണം. ഫിഷിത, ഒന്ന് ശൈത്യത്തിലാണ്, വനഫസും ഫിഷിത വനഫസും ഫിസൈഫ്, ഒന്ന് വേനലിലാണ്. തണുപ്പ് കാലത്ത് നരക ഒരു ഊത്തൂതും, അപ്പോൾ നമ്മുടെ ദുനിയാവിലേക്ക് തണുപ്പ് പടരും. അത് ഇവിടുത്തെ അള്ളാഹു ശൈത്യം നിർണയിക്കുന്ന കാലത്താണ്. അതേപോലെ സൈഫ്, വേനലിൽ നരകം ഒരു ഊത്തുഊതും, ആ ഊത്തിന്റെ ചൂടിന്റെ ഒരു അംശമാണ് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലേക്ക് വേനലായി വരുന്നത് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ കാണാം. അതിന്റെ അവസാന ഭാഗം, ഫഹുവ അശദ്ദു മാ തജിദൂന മിനൽ ഹർ വ അശദ്ദു മാ തജിദൂന മിനൽ സംഹരീർ. നാം ഓരോ കാലഘട്ടത്തിലും അനുഭവിക്കുന്ന ഏറ്റവും കൊടിയ ഉഷ്ണം, ഏറ്റവും കടുത്ത ശൈത്യം, ഇത് രണ്ടും നരകത്തിന്റെ ഊത്തിന്റെ സമയത്തുണ്ടാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നരകത്തെക്കുറിച്ച് ചിന്തിക്കാനും കടുത്ത ചൂട് നമ്മളെ പ്രേരിപ്പിക്കണം, കടുത്ത തണുപ്പ് നമ്മളെ പ്രേരിപ്പിക്കണം എന്നുള്ളത് കൂടി നാം മനസ്സിരുത്തുക. വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാൽ ഫീഹാ മിൻ ബറദ്, തണുപ്പുള്ളതായ പർവ്വത സമാനമായ മേഘങ്ങൾ, ആ മേഘങ്ങളിൽ നിന്നാണ് ആകാശത്ത് നിന്ന് അള്ളാഹു മഴ വർഷിക്കുന്നത്. ഫയുസീബു ബിഹി മൻ യശാ, ആ മഴ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്കെല്ലാം വന്ന് പതിക്കും. വയസ്രിഫുഹ അമ്മൻ യശാ, മഴ നൽകണമെന്ന് അള്ളാഹു നിശ്ചയിക്കാത്തവരിൽ നിന്ന് അതിനെ അള്ളാഹു തിരിച്ചുവിടുകയും ചെയ്യും. യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ, മഴയുടെ സമയത്തുണ്ടാകുന്ന മഴമേഘങ്ങൾക്കിടയിൽ നിന്ന് വെട്ടിത്തിളങ്ങുന്ന മിന്നൽ പിണരുകൾ അത് ചിലരുടെ കണ്ണുകൾ എടുത്തു കളയാൻ മാത്രം ശക്തിയും ശേഷിയുമുള്ളതാകും എന്ന് സൂറത്തുന്നൂറിലെ 43-ാമത്തെ ആയത്തിൽ കാണാം.
സൂറത്തു നഹൽ, സൂറത്തു നിഅം എന്നതിനൊരു പേരുണ്ട്. അള്ളാഹുവിന്റെ ധാരാളം നിയമത്തുകളെ കുറിച്ച് തുടക്കം മുതൽ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു നഹൽ. അതിൽ നമുക്ക് കാണാം, വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർറ വസറാബീല തഖീകും ബഅസകും. നിങ്ങളുടെ ചൂടിനെ തടയാനുള്ള ആഭരണങ്ങൾ, നിങ്ങൾക്ക് അതിനുള്ള മേലങ്കികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. തഫ്സീറുകളിൽ കാണാം, ചൂടിനെ തടയാനുള്ളത് തന്നു എന്ന് പറഞ്ഞാൽ തണുപ്പിനെ തടയാനുള്ളത് തന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാൻ തക്കവണ്ണമുള്ള വസ്ത്ര സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. വേനലിലേക്കുള്ള വസ്ത്രങ്ങൾ, ശൈത്യത്തിലേക്കുള്ള വസ്ത്രങ്ങൾ, അതേപോലെ യുദ്ധസമയത്ത് പ്രതിരോധം തീർക്കുന്ന പടച്ചട്ടകൾ, ഇതെല്ലാം അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്ത ഋതുക്കൾക്കനുസരിച്ച് കാലാവസ്ഥകൾക്കനുസരിച്ച് ധരിക്കാവുന്ന വ്യത്യസ്ത ഇനം വസ്ത്രങ്ങൾ കണ്ടെത്താനും ആ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് സമാശ്വാസം പകരാൻ, ചൂടുകാലത്ത് നമ്മൾ ധരിക്കുന്ന പിന്നെ കോട്ടൺ വസ്ത്രങ്ങൾ, അതേപോലെ തണുപ്പ് കാലത്ത് നമ്മൾ ധരിക്കുന്ന കമ്പിളി വസ്ത്രങ്ങൾ, ഇതൊക്കെ ആ കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയ മികച്ച നിഅമത്താണ്. കദാലിക യുത്തിമ്മു നിഅമതഹു അലൈക്കും, അപ്രകാരമാണ് അള്ളാഹു അവന്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരുന്നത്. ലഅല്ലക്കും തുസ്ലിമൂ, നിങ്ങൾ മുസ്ലിങ്ങളാകുന്നതിന് വേണ്ടി, നിങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിനെ തന്നെ സമർപ്പിക്കുന്നതിന് വേണ്ടി. 16-ാമത്തെ സൂറത്തു നഹലിലെ 81-ാമത്തെ ആയത്തിൽ നമുക്ക് ഈ കാര്യം കാണാൻ സാധിക്കും. സുലൈം ബിൻ ആമിർ, അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഗവർണർമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഗവർണറാണ്. അദ്ദേഹം പറയാണ്, കാന ഉമർ ബിൻ ഖത്താബ് ഇദാ ഹളറ ശിതാഉ, ഉമർ ബിൻ ഖത്താബ് ശൈത്യകാലം വന്നാൽ തആഹദഹും, അവരുമായി ബന്ധം പുലർത്താറുണ്ടായിരുന്നു. വകതബലഹും ബിൽ വസിയ്യ, എന്നിട്ട് അവർക്ക് വസിയത്ത് കൊടുക്കും. തണുപ്പ് കാലം വരുമ്പോൾ, കാലാവസ്ഥ മാറുമ്പം ഗവർണർമാർക്ക് ഉമർ ബിൻ ഖത്താബ് പ്രധാന കത്തയക്കും. തണുപ്പ് വന്നാൽ അദ്ദേഹം എഴുതും, ഇന്ന ശിതാഅ ഖദ് ഹളർ, തീർച്ചയായും ഇതാ ശൈത്യകാലം വന്നിരിക്കുന്നു. വഹുവ അദുവ്വുൻ, ശൈത്യത്തിൽ നിങ്ങൾക്കൊരു ശത്രുണ്ട്. എന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ ജീവിതത്തെയും ഒക്കെ തകർത്ത് കളയുന്ന ചില കാര്യങ്ങൾ ഈ ശൈത്യത്തിലുണ്ട്. അതുകൊണ്ട് ഫതഅഹബൂ ലഹു ഉഹ്ബതഹു മിനസ്സൂഫി വൽ ഖിഫാഫി വൽ ജവാരിബി, അതുകൊണ്ട് തണുപ്പ് എന്ന എതിരാളിയെ നേരിടാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. നാട്ടുകാർക്കൊക്കെ അത് ഒരുക്കി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ കമ്പിളി വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ ഷോക്സുകൾ, രോമവസ്ത്രങ്ങൾ, ഇതൊക്കെ നിങ്ങൾ തയ്യാറാക്കി കൊടുക്കണം. തണുപ്പ് കാലത്ത് ആവശ്യമായ കവചങ്ങൾ, സംവിധാനങ്ങൾ തയ്യാറാക്കി കൊടുക്കണം എന്ന് അദ്ദേഹം എന്ത് ചെയ്യാറുണ്ട്? ഗവർണർമാർക്ക് കത്തെഴുതാറുണ്ട്. വത്തഖിദു സൂഫ ശിആറൻ വദിസാറ, നിങ്ങൾക്ക് ഉള്ളിലുള്ള വസ്ത്രവും പുറമെയുള്ള വസ്ത്രവും തണുപ്പ് കാലത്ത് കമ്പിളിയായിരിക്കണം എന്ന് അദ്ദേഹം പറയാറുണ്ട്. തണുപ്പ് വരുമ്പം അതിന്റെ പ്രതിരോധ മാർഗങ്ങളൊന്നും പിന്നെ സ്വീകരിക്കാതെ അത് സഹിച്ചിരിക്കുക എന്നുള്ളതൊരു യോഗ്യതയായിട്ടൊന്നും ഒരാൾ കാണേണ്ടതില്ല. അത് അള്ളാഹു നിയമത്തിനെ തള്ളുന്നതിന് തുല്യമാണ്. ഓരോ കാലഘട്ടത്തിനും അനുസരിച്ച അള്ളാഹു നൽകിയ ഈ പ്രതിരോധ സംവിധാനങ്ങളെ, വസ്ത്രങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയാണ്, ഫഇന്നൽ ബർദ അദുവ്വുൻ, തണുപ്പ് ഒരു ശത്രുവാണ്, ഒരു എതിരാളിയാണ്. സരീഉൻ ദുഹൂലുഹു ബഈദുൻ ഖുറൂജുഹു, വളരെ പെട്ടെന്ന് തണുപ്പ് നമ്മുടെ ഉള്ളിലേക്ക് പടരും, അത് പോകുന്നത് സാവകാശമായിരിക്കും. അതാണ് തണുപ്പിന്റെ ഒരു പ്രത്യേകത. വഇന്നമാ കാന യക്തുബു ബിദാലിക ഉമർ ഇലാ അഹ്ലി ശാം. എന്നിട്ട് സുലൈം ബിൻ ആമിർ പറയുകയാണ്, ഇപ്രകാരം അദ്ദേഹം ശാമുകാർക്കും കത്തെഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന് എഴുതിയതുപോലെ തന്നെ. ലമ്മാ ഫുതിഹത് ഫീ സമനി, ശാം കീഴടക്കിയപ്പോൾ. ഫകാന യഖ്ശാ അലാ മൻ ബിഹാ മിന സ്വഹാബത്തി വഗൈരിഹിം, അദ്ദേഹത്തിന്റെ കൂട്ടാളികളിലും മറ്റുള്ളവരിലും തണുപ്പ് കാലത്തുണ്ടാകാവുന്ന പ്രയാസങ്ങളെക്കുറിച്ച് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. മിമ്മൻ ലം യകുൽ ലഹു അഹദും ബിൽ ബർദ് അൻ യതഅസ്സാ ബിബർദി ശാം, ശാമിലെ തണുപ്പ് അവർക്ക് ദ്രോഹമുണ്ടാക്കുന്നതിനെ ഭയപ്പെട്ടുകൊണ്ട് അവർക്കും ഇപ്രകാരം അദ്ദേഹം കത്തെഴുതി. അപ്പൊ തണുപ്പ് കാലത്ത് സംരക്ഷണ സംവിധാനങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹം തന്റെ കീഴുദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. വദാലിക മിൻ തമാമി നസീഹതിഹി വഹുസ്നി നദ്രിഹി വശഫഖതിഹി വഹിയാത്തതിഹി ലിറഇയതിഹി. ഇതൊക്കെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തന്റെ പ്രജകളുടെ കാര്യത്തിൽ എത്ര മികച്ച താല്പര്യമുണ്ട്, നോട്ടമുണ്ട്, ശ്രദ്ധയുണ്ട്, അതേപോലെ തന്നെ അവരോട് എത്ര ഇഷ്ടവും തന്റെ പ്രജകളുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് എത്ര പരിഗണനയുമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം എഴുത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുലൈം ബിൻ ആമിർ ഇത് ഉദ്ധരിച്ചിട്ടുള്ളത്. ഖുർആൻ സൂറത്തു നഹ്ലിൽ തന്നെ പറയുന്നു, വൽ അൻആമ ഖലഖഹാ ലക്കും ഫിഹാ ദിഫ്ഉൻ വമനാഫിഉ വമിൻഹാ തഅകുലൂൻ. കന്നുകാലികളെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു. ആ കന്നുകാലികളിലൂടെ നിങ്ങൾക്ക് അള്ളാഹു പ്രയോജനങ്ങളും സംരക്ഷണവും ഒക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. കന്നുകാലികളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുമുണ്ട്. സൂറത്തു നഹ്ലിലെ തുടക്കത്തിൽ 5-ാമത്തെ ആയത്തിൽ കാണാം. തഫ്സീറുകൾ പറയുന്നത് ഫജഅല മിൻ സുവാഫിഹാ വ ഔബാരിഹാ വ അശാരിഹാ വിഖായതൻ ലിഇബാദി. കാലങ്ങൾ മാറി വരുമ്പോൾ നമുക്ക് കാലാവസ്ഥയുടെ പ്രയാസങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ ഈ കന്നുകാലികളുടെ രോമങ്ങളും തോലുകളുമൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു. അതാണ് അതിൽ നിങ്ങൾക്ക് പ്രയോജനമുണ്ട്, സംരക്ഷണമുണ്ട് എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം. ആ പ്രയോജനങ്ങൾ നിങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയാണ് എന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അടക്കമുള്ള മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ സമയത്ത് ശൈത്യകാലം വരുമ്പോൾ നമുക്കതിൽ സന്തോഷിക്കാനും വകയുണ്ട്. എന്താ കാരണം? അള്ളാഹുവിന് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സന്തോഷിക്കുന്ന ഒരു കാലമാണ് തണുപ്പ് കാലം. കാരണം തണുപ്പ് കാലത്ത് നോമ്പ് നോൽക്കാൻ സൗകര്യമായിരിക്കും. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ദാഹം കുറവായിരിക്കും. രണ്ടാമത്തെ കാരണം, പൊതുവെ മിക്ക നാടുകളിലും തണുപ്പ് കാലത്ത് പകലിന്റെ നീളം കുറവായിരിക്കും, രാത്രിയുടെ നീളം കൂടുതലായിരിക്കും. നമ്മുടെ നാട്ടിലും വലിയൊരു വ്യത്യാസമൊന്നും കാണാറില്ലെങ്കിലും നമ്മൾ പൊതുവെ ഒരേ വലിപ്പമുള്ള രാവും പകലുമുള്ള പ്രദേശങ്ങളിലാണ് നമ്മളുള്ളത്. എന്നിരുന്നാൽ പോലും ശൈത്യകാലം വരുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? മഗ്‌രിബ് നേരത്തെ വരും, സുബഹ് വൈകി വരും, രാത്രിയുടെ സമയം നീണ്ടു നിൽക്കും, പകലിന്റെ സമയം കുറയും. അതുകൊണ്ട് നമുക്കെന്താണ്, സുന്നത്ത് നോമ്പുകൾ കൂടുതൽ എടുക്കാൻ പറ്റും. രാത്രി ഖിയാമുലൈൽ നിസ്കരിക്കാനും പറ്റും, ധാരാളമായി ഉറങ്ങാനും പറ്റും. അപ്പൊ നന്നായി വിശ്രമിക്കാനും അതേ സമയത്ത് ഇബാദത്തുകൾ ബുദ്ധിമുട്ടുകളില്ലാതെ മറ്റു ചില പ്രയാസങ്ങൾ നമുക്കുണ്ടായിരിക്കാമെങ്കിൽ പോലും നമുക്കെന്താണ്, ബുദ്ധിമുട്ടുകളില്ലാതെ ഇബാദത്തുകൾ എടുക്കാൻ സാധിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അന്നഹു ഖാല മർഹബൻ ബിശിതാ, ശൈത്യത്തിന് സ്വാഗതം.
തൻസിലു ഫീഹിൽ ബറക, ശൈത്യകാലത്ത് അള്ളാഹുവിന്റെ ബറക്കത്തുകൾ വന്നിറങ്ങും. വയതൂലു ഫീഹിൽ ലൈലു ലിൽ ഖിയാം, രാത്രി നിന്ന് നമസ്കരിക്കാൻ പ്രയാസമില്ലാതിരിക്കാൻ തക്കവണ്ണം രാത്രി നീണ്ടുകിടക്കും. വയഖ്സുറു ഫീഹിൻ നഹാർ, പകൽ ചുരുങ്ങിയിരിക്കും ലിസിയാം, നോമ്പുകാർക്ക് വേണ്ടി. രാത്രി നീണ്ടു നിൽക്കുന്നതുകൊണ്ട് നിസ്കരിക്കാൻ സമയമുണ്ട്, സൗകര്യമുണ്ട്. രാത്രി നിസ്കരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയാസങ്ങൾ വരുന്നില്ല, കാരണം വിശ്രമിക്കാനും സമയമുണ്ട്. പകല് നീളം കുറവായതുകൊണ്ട് നോമ്പെടുക്കാൻ സാധിക്കും എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്. ഹസനുൽ ബസ്രി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, നാം, അതെ, സമാനുൽ മുഅ്മിനി അശിത്ത, ഒരു സത്യവിശ്വാസിയുടെ ഗനീമത്തിന്റെ കാലം എന്ന് പറയുന്നത് ശൈത്യമാണ്. ലൈലുഹു തവീലുൻ ഫയഖൂമു, രാത്രിക്ക് ഒരുപാട് നീളമുണ്ട്, അതുകൊണ്ട് ഉറക്കമിളക്കാതെ തന്നെ അവൻ ഒരുപാട് നിസ്കരിക്കാൻ കഴിയും. വനഹാറുഹു ഖസീർ, അതിന്റെ പകൽ ചെറുതാണ്, ചുരുങ്ങിയതാണ്. ഫയസൂമുഹു, അതുകൊണ്ട് അവന് നോമ്പെടുക്കാനും സൗകര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെ കാണാം, അൽ ഗനീമത്തുൽ ബാരിദ, തണുത്ത പിന്നെ സ്വത്ത് എന്ന് പറയുന്നത്, സൂക്ഷിപ്പ് സ്വത്ത് എന്ന് പറയുന്നത് അസ്സൗമു ഫിശ്ശിത, ശൈത്യകാലത്തെ നോമ്പ്. ശൈത്യകാലത്തെ സുന്നത്ത് നോമ്പുകൾ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്. ഡിസംബറിലും അത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊക്കെ ഉള്ള സന്ദർഭങ്ങളിൽ പരമാവധി സുന്നത്ത് നോമ്പുകൾ സ്വായത്തമാക്കുക എന്നുള്ളത് പ്രയാസമില്ലാതെ നോമ്പ് എന്ന ഇബാദത്ത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. മൻ സ്വാമ ഫീ സബീലില്ലാ യൗമൻ, ആരെങ്കിലും ഒരു ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ, ഒരു ദിവസം ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു നോമ്പെടുത്താൽ ബാഅദല്ലാഹു വജ്ഹഹു 70 ഖരീഫൻ മിനന്നാർ, അള്ളാഹു അവന്റെ മുഖത്തെ നരകത്തിൽ നിന്ന് 70 വസന്തകാലം, ഇതുപോലെ 70 ഋതുക്കൾ അള്ളാഹു നീക്കിത്തരുമെന്നാണ്. ഒരു നോമ്പെടുത്താൽ നരകം നമ്മിൽ നിന്ന് 70 വർഷം അകലേക്ക് പോകും. അതുകൊണ്ട് സുന്നത്ത് നോമ്പുകളെ കുറിച്ച് നമ്മൾ നന്നായി ചിന്തിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, വഇന്നമാ കാന ശിതാഉ റബീഅൽ മുഅ്മിനീൻ, ശൈത്യകാലം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വസന്തകാലമാണ്. ലിഅന്നഹു യർതഉ ഫീഹി ഫീ ബസാതീനി ത്വആത്ത്, വിവിധ ഇനം പുണ്യങ്ങളുടെ പൂങ്കാവനങ്ങളിലൂടെ അവന് സല്ലപിക്കാനായിട്ട് സാധിക്കും. വയസ്റഹു ഫീ മയാദീനിൽ ഇബാദാത്ത്, വ്യത്യസ്ത ഇനം ആരാധനകളുടെ മൈതാനങ്ങളിലൂടെ അവനിങ്ങനെ വിഹരിക്കാൻ സാധിക്കും. കാരണം ലളിതമായ ഇബാദത്തുകൾ രാവും പകലും നിർവഹിക്കാൻ കഴിയും എന്നിങ്ങനെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. കാരണം വിശപ്പും ദാഹവും ഒക്കെ കുറയുന്ന പകലുകളാണുള്ളത്, അതുകൊണ്ട് നോമ്പെടുക്കാൻ സാധിക്കും. പ്രയാസങ്ങളില്ലാതെ പകൽ നോമ്പെടുക്കാനും പ്രയാസങ്ങളില്ലാതെ രാത്രി നിസ്കരിക്കാനും കഴിയുമെന്ന കാര്യമൊക്കെ മേൽപ്പറഞ്ഞ അസറുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫിഖ്ഹിയായ ചില ഹുക്കുമുകൾ തണുപ്പ് കാലത്ത് നാം ശ്രദ്ധിക്കേണ്ടത്, കുളിക്കുന്ന വിഷയത്തിലും വുളു എടുക്കുന്ന വിഷയത്തിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാൽ ആത്മാർത്ഥതയുള്ള സത്യവിശ്വാസികൾക്ക് അതിന്റെ പേരിൽ അവർ ഇബാദത്തുകൾ കുറയ്ക്കേണ്ടതിൽ അവർക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്. ചൂടുവെള്ളം കിട്ടാനില്ലാത്ത പക്ഷം അവർക്ക് തയമ്മും ചെയ്യാനുള്ള പെർമിഷനുകളൊക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ശൈത്യത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളിൽ ഒന്നാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖത്തായ വയർഫഉ ബിഹി ദറജാത്ത്. നിങ്ങളിൽ വന്നു പോകുന്ന പാപങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് മായ്ച്ചു തരുന്നതും സ്വർഗത്തിൽ അള്ളാഹു നിങ്ങളുടെ പദവികൾ ഉയർത്തിത്തരുന്നതുമായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാലൂ, സ്വഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇസ്ബാഗുൽ വുളൂ അലൽ മകാരി, പ്രയാസമുള്ള സമയങ്ങളിൽ നീട്ടി ഒളു എടുക്കുക. തണുപ്പുള്ളപ്പോഴും ശരിക്ക് കയറ്റി കഴുകി ഒളു എടുത്താൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ ആ തണുപ്പ് സഹിക്കുന്നത് കൊണ്ടും അള്ളാഹു നമുക്ക് മായ്ച്ചു തരും. അതേപോലെ തന്നെ വകസറത്തുൽ ഖുത്വാ ഇലൽ മസാജിദ്, പള്ളികളിലേക്ക് നിങ്ങൾ കൂടുതൽ കാലടികൾ വെക്കുക. ചെറിയ കാലടി വെച്ച് നടന്നാൽ മതി പള്ളിയിലേക്ക്. എത്ര സ്റ്റെപ്പുകൾ കൂടുതൽ നടക്കുന്നുവോ അത്രയും കൂടുതൽ നമുക്ക് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയും ഓരോ പാദം വെക്കുമ്പോഴും പാപങ്ങൾ പൊറുക്കുകയും ഓരോ പാദം വെക്കുമ്പോഴും അള്ളാഹു പദവികൾ ഉയർത്തിത്തരികയും ചെയ്യും എന്നുള്ളത്. പ്രത്യേകിച്ചും തണുപ്പ് കാലത്ത് തണുപ്പും കൂടി സഹിക്കുന്നുണ്ട്, അതിനുകൂടി അള്ളാഹു എന്ത് ചെയ്യും, കൂടുതലായിട്ട് പ്രതിഫലം തരും. വൻതിളാറു സ്വലാ ബഅദ സ്വലാ, ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തിന് കാത്തിരിക്കുക. ഇപ്പം മഗ്‌രിബിന് വന്നാൽ കഴിവതും പള്ളിയിൽ തന്നെ ഇരുന്ന് ഇശാ നിസ്കരിച്ചതിന് ശേഷം പോവുക. ഇതെല്ലാം നമ്മുടെ പാപങ്ങൾ പൊറുക്കാനും അതേ പ്രകാരം തന്നെ തീർച്ചയായിട്ടും നമ്മുടെ പദവികൾ പരലോകത്ത് ഉയർത്തിത്തരാനും ഇത് കാരണമാകും. ഫദാലിക്കുമുർ റിബാത്ത്, നിങ്ങളുടെ പരലോക വിജയം ഉറപ്പുവരുത്താവുന്ന പിടിക്കയറാണ്, നിങ്ങളുടെ പിടിക്കയറാണ് ഇത്തരം ഇബാദത്തുകളെന്നൊക്കെ സ്വഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ചൂടുള്ള വെള്ളത്തിൽ ഒതു എടുക്കുന്നത് അനുവദനീയമാണോ? ആണ്. ഇസ്ലാം അത് അനുവദിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള ഇളവാണത്. അതേപോലെ തന്നെ അതും കിട്ടാത്ത പക്ഷമോ നമുക്ക് തയമ്മും ചെയ്യാം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ് സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ് വംസഹു ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ വഇൻ കുൻതും ജുനുബൻ ഫതഹറു. ഒതു എടുക്കാനും ജനാബത്തുണ്ടെങ്കിൽ കുളിക്കാനും കൽപ്പിച്ചതിന് ശേഷം വഇൻ കുൻതും മർളാ, നിങ്ങൾ രോഗികളാണെങ്കിൽ, ഔ അലാ സഫർ, അല്ലെങ്കിൽ യാത്രയിലാണെങ്കിൽ, അങ്ങനെയുള്ള ഒരു സമയത്ത് ഔ ജാ അഹദും മിൻകും മിനൽ ഗായിത്ത്, ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വന്നു, ലാമസ്തുമുന്നിസ, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധമുണ്ടായി, ഫലം തജിദൂ മാഅൻ, അവന് വെള്ളം കിട്ടിയില്ല. രണ്ടർത്ഥമാണ്. ഒന്ന്, വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തത്ര നല്ല കടുത്ത തണുപ്പോ കാലാവസ്ഥാ പ്രയാസങ്ങളോ അല്ലെങ്കിൽ അവന് രോഗമോ ഉണ്ട് എങ്കിൽ ഫത്തയമ്മമൂ സഈദൻ ത്വയ്യിബ, നല്ല ഒരു മണ്ണിനെ ലക്ഷ്യം വെക്കൂ. തയമ്മം ചെയ്യുമ്പോൾ ശരിക്കും മണ്ണിൽ തന്നെ വേണം, ഏതെങ്കിലും മരത്തിന്റെ മുകളിലോ മതിലിന്റെ മുകളിലോ ഒന്നല്ല അടിക്കേണ്ടത്. ശരിക്കും കല്ലിൽ തന്നെ നമ്മളതൊരു പൊടിയെങ്കിലുമുള്ള ഒരു തരിയെങ്കിലുമുള്ള ഇടത്ത് നമ്മൾ പിന്നെ കൈയടിക്കുകയും എന്നിട്ട് ഫംസഹൂ ബിവുജൂഹിക്കും വൈദിയക്കും, ആദ്യം നമ്മൾ മുഖം തടവുക ഒരു തവണ, അതേപോലെ തന്നെ കൈപ്പടങ്ങൾ, കൈയിന്റെ ഉൾഭാഗവും പുറംഭാഗവും തടവി ഒരു തവണ തടവിക്കൊണ്ട് ഒരടി അടിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ മുഖം തടവുകയും കൈപ്പടങ്ങൾ തടവുകയും ചെയ്ത് തയമ്മും ചെയ്യുക എന്നുള്ളത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഇപ്പൊ തണുപ്പ് കാലത്ത് അള്ളാഹു പ്രത്യേകം നൽകിയിട്ടുള്ള ഇളവുകളെക്കുറിച്ച് പറഞ്ഞു.
അതേപോലെ തന്നെ ഹുഫമേൽ തടവാനുള്ള ഇളവ് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളതാണ്. നമ്മൾ ഹുഫ ധരിക്കും, തണുപ്പ് കാലത്താണ് കൂടുതൽ ഹുഫ ധരിക്കാനുള്ള സാധ്യതകൾ. അപ്പൊ ആ സമയത്ത് നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ അവൻ ഒരു ഒതുമ, ബാക്കിയുള്ള അവയവങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ ഹുഫയുടെ മുകളിൽ തടവിയാൽ മതി, അഴിച്ച് കഴുകണം എന്നില്ല. അള്ളാഹു നമ്മോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണത്. ഹുഫമേൽ തടവാനുള്ള അനുമതി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നു. ജരീർ ബിൻ അബ്ദില്ല അദ്ദേഹം പറഞ്ഞു എന്ത്? അദ്ദേഹം മൂത്രമൊഴിച്ചു, സുമ്മ തവല്ല, എന്നിട്ട് ഒതു എടുത്തു, വമസഹ അലാ ഖുഫൈഹി, എന്നിട്ട് അദ്ദേഹം കാല് കഴുകുന്നതിന് പകരം ഹുഫമേൽ തടവി, സുമ്മ ഖാമ, എന്നിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ഫസല നിസ്കരിച്ചു. ഫസുഇല, അപ്പൊ ആളുകൾ ചോദിച്ചു, നിങ്ങളെന്തേ കാല് കഴുകിയിട്ടില്ലല്ലോ, നിങ്ങൾ ഒതു അങ്ങനെ ശരിയാകും? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വനഅ മിസ്ല ഹാദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഹുഫ ധരിക്കുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം കാല് കഴുകാതെ അതിന് മുകളിലൂടെ, മുകളിൽ മാത്രം ഒരു തവണ തടവറ, ബാക്കിയൊക്കെ മൂന്നോട്ടം കഴുകും, തടവും ഒരൊറ്റ പ്രാവശ്യം ചെയ്യും, അതിന് മുകളിലെ തടവും എന്ന് പറഞ്ഞത് സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ശൈത്യകാലം, നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ശൈത്യകാലം എന്ന് പറയുന്നത് രാവും പകലും, പകൽ സമയത്തും രാത്രി സമയത്തും ഇബാദത്തുകളിൽ കുറച്ചുകൂടി ശുഷ്കാന്തി കാണിക്കാൻ കുറെ കൂടി സമയം നമുക്ക് ലഭ്യമാകുന്ന തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് അൽ ഗനീമത്തുൽ ബാരിദ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തണുത്ത ഒരു ഗനീമത്ത്, അതായത് നമുക്ക് നാളെയും ഉപയോഗിക്കാവുന്ന ഒരു മുതൽക്കൂട്ട്, യുദ്ധസ്വത്തന ശരിക്കും ഗനീമത്ത് എന്ന് പറയുക. ആ നിലക്കാണ് നമ്മൾ ഈ വിഷയത്തെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തന്ന ഇളവുകളെയും നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഋതുക്കൾ മാറി മാറി വരിക വഴി നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുകയും അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുക, പാഠം ഉൾക്കൊള്ളുക, ദൃഷ്ടാന്തങ്ങൾ വിലയിരുത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു ഫഊസീകും സാനിയൻ വഇയ്യായ ബിത്തഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തണുപ്പ് കാലങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതിയാണ്, തണുപ്പിൻ്റെ കൂടെ രോഗങ്ങളും വരാറുണ്ട്. പനിയും ജലദോഷവും കുറച്ചുകൂടി കാഠിന്യമുള്ള അവസ്ഥയിലുള്ള രോഗങ്ങളും പകർച്ച രോഗങ്ങളും വൈറലായിട്ടുള്ള ചില രോഗങ്ങളുമൊക്കെ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പണ്ഡിതന്മാർ അതുകൊണ്ട് തന്നെ അതും നമുക്ക് അനുകൂലമാക്കി മാറ്റണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു രോഗം വന്നാൽ, ഒരു വേദന വന്നാൽ, ഒരു പ്രയാസമുണ്ടായാൽ തീർച്ചയായും അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷമിക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരും.
ഒരു മുള്ള് തറയ്ക്കുന്നത് പോലും ഏത് തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന രോഗമാകട്ടെ വേദനയാകട്ടെ, അതുവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കാതിരിക്കുകയില്ല എന്ന് നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സിൽ വേണം. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ ഉമ്മി സായിബ് ഔ ഉമ്മിൽ മുസയ്യിബ്, ഉമ്മുൽ മുസയ്യിബ് എന്നോ ഉമ്മു സായിബ് എന്നോ പേരുള്ള ഒരു വനിതയെ കാണാൻ വേണ്ടി അവർ അസുഖമായി കിടക്കുമ്പോൾ നബി അവരെ പിന്നെ രോഗസന്ദർശനത്തിന് വേണ്ടി ചെന്നു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ലക്കി യാ ഉമ്മ സായിബ്, ഉമ്മു സായിബ് എങ്ങനെയുണ്ട്, നിന്റെ അസുഖം എങ്ങനെയുണ്ട്? ഔ യാ ഉമ്മൽ മുസയ്യിബ് തുസഫ്സഫി, നീ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടല്ലോ, കിടുകിട വിറയ്ക്കുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് നിന്റെ അസുഖം എന്ന് ചോദിച്ചു. ഖാലത്ത്, അവർ പറഞ്ഞു, അൽഹുമ്മ ലാ ബാറക്കല്ലാഹു ഫിഹാ, പനിയാണ്, അള്ളാഹു ഇത് ബർക്കത്ത് ചെയ്യാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു കഷ്ടത്തിന്റെ വാക്കു അവരുടെ നാട്ടിലെ ഭാഷയിൽ ഉപയോഗിച്ചാണ് ലാ ബാറക്കല്ലാഹു ഫിഹാ എന്നവർ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ശകാരിച്ചു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബിൽ ഹുമ്മ, പനിയെ പഴി പറയരുത് പെണ്ണെ, പനിയെ കുറ്റം പറയരുത്, രോഗത്തെ കുറ്റം പറയരുത്. നമ്മുടെ മക്കൾക്ക് പേരക്കുട്ടികൾക്കൊക്കെ അസുഖം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അസുഖം വരുമ്പോൾ അസഹ്യമായൊരവസ്ഥ വരുമ്പോൾ എന്താണ്, പലരും തണുപ്പിനെ കുറ്റം പറയും, കാലഘട്ടത്തെ കുറ്റം പറയും, പലതിനെയും കുറ്റം പറയും. അങ്ങനെ കുറ്റം പറയുന്ന ശപിക്കുന്ന വാക്കുകൾ ആ രോഗത്തിന് നേരെ നിങ്ങൾ ഉപയോഗിക്കരുത്. ഉമ്മു സാഹിബിനോട് പറയാണ്, നീ പനിയെ കുറ്റം പറയരുത്. ഫഇന്നഹാ തുദ്ഹിബു ഖതായ ബനി ആദം, മനുഷ്യരുടെ പാപങ്ങളെ അത് ഇല്ലാതാക്കി കളയും. അള്ളാഹു നമുക്ക് രോഗങ്ങൾ തരുന്നത് നമ്മളോടുള്ള കാരുണ്യം കൊണ്ടാണ്. നമ്മൾ ഇബാദത്തുകൾ ചെയ്തൊരു പക്ഷേ വളരെ ഉയരത്തിലേക്ക് എത്താതിരിക്കുമ്പോൾ രോഗങ്ങളും പ്രയാസങ്ങളും വേദനകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും അതിൽ ക്ഷമ അവലംബിച്ചതിന്റെ പേരിൽ, പഴി പറയാത്തതിന്റെ പേരിൽ, ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, അള്ളാഹു കണക്കാക്കി അവൻ ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിച്ചു എന്ന ഈമാനിന്റെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രോഗികൾക്ക് എന്ത് ചെയ്യും? അവർ പ്രയാസം സഹിച്ചതിന് പകരം വലിയ പ്രതിഫലം കൊടുക്കും, അവരുടെ പാപങ്ങളൊക്കെ മായ്ച്ചു കൊടുക്കും. അങ്ങനെ പാപങ്ങളൊക്കെ മായ്ച്ചിട്ട് വേണം ഇവനെ സ്വർഗത്തിലെത്തിക്കാൻ. അപ്പൊ അള്ളാഹുവിന് അവന്റെ അടിമകളോടുള്ള കാരുണ്യത്തിന്റെ പേരിലാണ് അള്ളാഹു രോഗം തരുന്നത്, വേദനകൾ തരുന്നത് എന്ന് തിരിച്ചറിയാൻ ഓരോ സത്യവിശ്വാസിക്കും സാധിക്കേണ്ടതുണ്ട്. കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ്, ഇരുമ്പിന്റെ തുരുമ്പുകളെ ഉലയിൽ, തീയിൽ അത് ഉലയിലൂതി ആ തുരുമ്പിനെ നമ്മൾ ഇല്ലാതാക്കി കളയുന്നത് പോലെ, അങ്ങനെ ഇരുമ്പിനെ നല്ല തിളക്കമുള്ള ഒരു ഇരുമ്പാക്കി പച്ചിരുമ്പാക്കി മാറ്റുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾ കാരണമായും വേദനകൾ കാരണമായും അവന്റെ പാപങ്ങളെ ശുദ്ധീകരിച്ച് അവനെ നല്ല ഒരു വ്യക്തിത്വമായി നാളെ പരലോകത്ത് കൊണ്ടുവരും എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഈ നിലക്കും നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ശരിയായ രൂപത്തിൽ വിലയിരുത്തണം.
അതുകൊണ്ട് അള്ളാഹു ഋതുക്കൾ മാറി മാറി തരുമ്പോൾ അതിലൊരുപാട് പാഠങ്ങളുണ്ട്. അതിൽ നമുക്ക് ആരോഗ്യപരമായ വല്ല പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാൻ അള്ളാഹു നൽകിയ നിഅമത്തുകളെ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ആ നിഅമത്തുകൾ നൽകിയതിന് അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടതുണ്ട്. അതേ പ്രകാരം ഇബാദത്തുകൾ കൂടുതൽ ചെയ്യാൻ അള്ളാഹു സൗകര്യം തരുന്ന ഇതുപോലുള്ള ശൈത്യകാലങ്ങൾ വരുമ്പോൾ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ദിക്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ചുകൊണ്ടും ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് സുന്നത്തായ നോമ്പുകൾ, സുന്നത്തായ നിസ്കാരങ്ങൾ, അങ്ങനെ അള്ളാഹു തന്ന നിഅമത്തുകൾക്കെല്ലാം നന്ദി കാണിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ബലില്ലാഹ ഫഅബുദ് വകും മിനശ് ശാക്കിരീൻ. നിങ്ങൾ അള്ളാഹുവെ മാത്രം ആരാധിക്കുകയും ആരാധന കർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കുകയും നിങ്ങൾ ശുക്ർ ചെയ്യുന്നവരിൽ ആരാധനകളിലൂടെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യുക എന്ന കൽപ്പന പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മിൽ നിന്ന് ദൂരീകരിക്കുമാറാവട്ടെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, രോഗികളായ ഒരുപാട് സഹോദരി സഹോദരന്മാർ, അള്ളാഹു അവർക്ക് പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗം മുഖേന അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും പരലോകത്ത് അതിനെ ഒരു ഗനീമത്താക്കി മാറ്റുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വഖുദുൽ അഅദാഅക അഅദാ അദ്ദീൻ. اللهم آمنا في أوطاننا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.